ദോശമാവ് അരച്ച് വെച്ചിരുന്നാൽ രാവിലെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഒരു ദിവസം ദോശയുണ്ടാക്കി, ഒരു ദിവസം ഇഡലിയും. ഇന്നെന്നാൽ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായി കിഴങ്ങും സവോളയും ക്ലീൻ ചെയ്തെടുത്ത് ചെറിയ പീസായി അരിഞ്ഞ് കുക്കറിലേക്കിട്ടു. എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്തിരുന്നു. കുറച്ച് മാത്രം വെള്ളവും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തു. ഒരു പാനിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പിട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പം അതിലേക്ക് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. വേവിച്ച് വെച്ച കിഴങ്ങിൻ്റെ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. കിഴങ്ങ് വേവിച്ചപ്പോൾ അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ചെറുതായി അരിഞ്ഞതും ചേർത്തിരുന്നു. കിഴങ്ങിൻ്റെ കൂട്ടും നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്നു വന്നപ്പം അതിലേക്ക് ലേശം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ മസാല ദോശയ്ക്കുള്ള മസാലക്കൂട്ടും റെഡിയാക്കി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു മാറ്റി വെച്ചു. ദോശ ചുടാനുള്ള പാൻ അടുപ്പിൽ വെച്ച് എണ്ണ തൂത്ത് നന്നായിട്ടൊന്ന് ചൂടായി അതിലേക്ക് ലേശം വെള്ളം കൂടി തളിച്ചു കൊടുത്തു. പാനിൻ്റെ ചൂടൊന്ന് കുറയ്ക്കാനാണ് വെള്ളം തളിച്ചു കൊടുത്തത്. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തു. അരുകു തോറും ലേശം നെയ്യ് ഒഴിച്ചു കൊടുത്തു. സൈഡെല്ലാം പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. മീതെയും കുറച്ച് നെയ്യ് തൂവിക്കൊടുത്തു. നന്നായിട്ടൊന്ന് വെന്തു വന്നപ്പോൾ ആവശ്യമായ മസാലക്കൂട്ട് അതിലേക്ക് വെച്ച് കൊടുത്ത് രണ്ട് സൈഡും മടക്കിയെടുത്തു. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ സിമ്പിളായ മസാല ദോശ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ മാവ് തയ്യാറാക്കിയത് ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ഉഴുന്നുപരിപ്പ്, ഒരു സ്പൂൺ ഉലുവ ഇവയാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. 4-5 മണിക്കൂർ നന്നായി കുതിർത്തിയെടുത്ത് ഒരു വലിയ സ്പൂൺ ചോറും ചേർത്ത് നന്നായിട്ട് അരച്ചു വെക്കാം. രാവിലെ നമുക്ക് മസാല ദോശ, നെയ് റോസ്റ്റ് ഇവയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. സാമ്പാറോ ചട്നിയോ കൂട്ടി കഴിക്കാവുന്നതാണ്. നമ്മൾ ഇന്നിവിടെ ഒരു തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കിയത്. തേങ്ങ ചിരകിയതും ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തു. കൂടെ നമ്മൾ ഒരു പിടിയോളം പൊട്ടുകടലയും ചേർത്തിരുന്നു. ഉപ്പും ചേർത്തരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇതിലേക്ക് നമ്മൾ കടുകും കറിവേപ്പിലയും ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിച്ചു. അങ്ങനെ മസാല ദോശയും നല്ല ടേസ്റ്റിയായ തേങ്ങാ ചട്നിയും റെഡിയായി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടെ.